ഇടണ്ടേ? ഞാൻ വറ്റിച്ചെടുത്ത ചാറാക്കാതെ കേട്ടോ.
മതി.
ഞാൻ ഞാൻ കഷണ കഷണം എടുത്തില്ല.
എന്നാ അതേ കറി എന്നതാ?
അത് അത് ഓൺലി ഗ്രേവി, ഓൺലി അത് ഓൺലി ഗ്രേവി, കഷണം വേണ്ട.
എനിക്ക് ആ മതി മതി. ഇതാണ്
ഓക്കെ, വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എങ്ങാണ്ടുണ്ട്. ഓ, നിനക്ക് വൈറ്റമിൻ ഡി വേണോടാ? ഇവിടെ ഇരിക്കാൻ പറ്റില്ല ചേട്ടാ, ഇവിടെ അപ്പടി ഇതാ വെള്ള നടവാതിക്കെ ഇരിക്കാം തൽക്കാലത്തേക്ക്.
പൂച്ച കയറി ചവിട്ടി വെച്ചാൽ തുറക്കേണ്ട സമയം കഴിഞ്ഞു. ഞാൻ രാവിലെ കണ്ടില്ല, കണ്ടില്ല.
അപ്പൊ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് കിട്ടണം എന്നല്ലേ? എന്ത് ചെയ്യാന്ന് പറ, എന്തരോ എന്തോ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ അടുക്കളയിലാണ് കേട്ടോ. അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് കുറച്ച് വെയിൽ വന്നെന്ന് പറഞ്ഞത്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഫ്രീ ആയിട്ട് കുറച്ച് വൈറ്റമിൻ ഡി പോയി വാങ്ങിച്ച് ചോദിച്ച് വാങ്ങിക്കാൻ. അപ്പൊ
എനിക്ക് അല്ല, എനിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പറ്റുള്ളൂ.
നമ്മൾ രാവിലെ
വൈറ്റമിൻ ഡി മേടിക്കാൻ പറ്റി, വൈറ്റമിൻ ഡി കൊടുക്കാൻ പറ്റും എനിക്ക്.
എന്നാ വൈറ്റമിൻ ഡി ഞാൻ തിരിച്ചു തരുകയും ചെയ്യും. ഇതാ ചോറ്, പിന്നെ
അതായില്ല അല്ലേ?
പയറ് അതായിക്കൊണ്ടിരിക്കുക, മുട്ട,
എന്നാ ഒന്ന് ഇളക്കണ? ഏ ഇളക്കാൻ ഇളക്കണോ? ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ആ പിന്നെ
ആ ഹോ ഹോ ഹോ. എന്താ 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 നീ ഭർത്തത്?
മീൻ മീൻ വറുത്തത്, പച്ചപ്പയറ് മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ ഇന്നലെ നമ്മളുണ്ടാക്കിയ അട ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതോ. പിന്നെ വൈകിട്ട് വന്നിട്ട് എനിക്ക് തിന്നാനുള്ള പച്ചമാങ്ങ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് തട്ടാം.
പയറിന് ഉപ്പില്ല കേട്ടോ.
പയറിന് ഉപ്പിട്ടായിരുന്നു.
ഇട്ടായിരുന്നു, ഇട്ടില്ല, ഉപ്പില്ല,
അയ്യും ഞാൻ ഉപ്പിടും, ഉപ്പ് കൂടിയും പോവും.
ഒന്നുമില്ല. കാണിച്ചേ.
ഇത്
ആ ഇട്ടോ. ആ മതി.
ഇല്ല, ചുമ്മാ ഒരു ഉപ്പില്ലാതെ ടേസ്റ്റ്.
നൂറ് രൂപ പച്ചക്കറിയുടെ കൂടെ കിട്ടിയ പയർ, അര കിലോ പയർ കിട്ടി.
അരക്കിലോ പയറിന് കടയിലാകുമ്പോൾ മുപ്പത് രൂപ.
പിന്നെ ഞാൻ ഇന്നലെ ഒരു കാര്യം ചെയ്തു. ഇവിടെ മുഴുവൻ പത്രം കിടക്കുന്നത് വെള്ളം വീണപ്പോൾ അതിനെ ഒപ്പിയെടുക്കാനാണ് കേട്ടോ. ഇന്നലെ ഞാൻ അടപ്പും തറ വന്നിട്ട് ക്ലീൻ ചെയ്തു. ഇവിടെ എല്ലാം തേച്ച് കഴുകിട്ടോ. നമ്മുടെ പഴയ കഞ്ഞിക്കലം ഇരിക്കുന്നത് കണ്ടോ? ദാ അടപ്പിൽ വെക്കുന്ന കഞ്ഞിക്കലം, പിന്നെ പുഴുക്ക് പുഴുങ്ങണ പാത്രം. അപ്പം ഇത് നമ്മുടെ കുറച്ച് മാങ്ങ ചേട്ടൻ്റെ തിരുമ്മി ഉണങ്ങാൻ വെച്ചേക്കുവാ. ഇതിനി ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് മുളയ്ക്കുമോയെന്ന് എനിക്കറിയാൻ പാടില്ല. ചേട്ടൻ പറഞ്ഞു മുളയ്ക്കൂന്ന്. നട്ടുവെച്ച മാങ്ങ മുളച്ചു. ദാ ഇത് ചിരട്ട എല്ലാം കൂടെ കൂടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ചിരട്ടയ്ക്ക് ഇപ്പോൾ ഒരു കിലോയ്ക്ക് പത്ത് മുപ്പത് രൂപ കിട്ടുമെന്ന് പറയുന്ന കേട്ടു. അപ്പോൾ ഇനി ഇപ്പം അടുത്തത് നമുക്ക് ഈ ഒരു അലമാരിത്തട്ട് നമുക്ക് വൃത്തിയാക്കണം. അത് വന്ന് ഇന്ന് നമ്മൾ വൃത്തിയാക്കുന്നതായിരിക്കും.
മറിച്ചില്ല.
ആ ആ ചേട്ടൻ മറിച്ചിടുവാന്ന് അപ്പോൾ. ഓ എന്താ പൊന്നോ, മാസ്റ്റർ ഷെഫ് അല്ല, ചീഫ് ഷെഫ് ജാക്സൺ ജോൺ ഉറുമ്പിൽ.
കളിയാക്കല്ലേ പെണ്ണേ.
ഞാൻ കളിയാക്കിയതൊന്നുമില്ല, കാര്യം പറഞ്ഞതാ. ചേട്ടൻ എപ്പോഴും പറയുന്ന ഡയലോഗാണത്. അപ്പൊ വെയിൽ പോയോ?
ഇല്ലില്ല ഇല്ല, പയറ് ഓഫ് ചെയ്തോ?
വൈറ്റമിൻ ഡി ചെയ്തോളാനാ.
ഓ ആയി.
അപ്പം നമുക്ക് പോയി കുറച്ച് വൈറ്റമിൻ ഡി ചോദിച്ചു വാങ്ങാം.
ഉണ്ട് ഉണ്ട്.
ആൻസൂട്ടനാണെങ്കിൽ രാവിലെ ഭയങ്കര വായനയിലാണ്. വൈറ്റമിൻ ഡി വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെ. പുസ്തകമൊക്കെ വച്ചിട്ട് വൈറ്റമിൻ ഡി വാങ്ങാൻ ബാ ബാ, പെട്ടെന്ന് പോകും, വേഗം വാ.
വായിച്ചൊന്നുമില്ല, ചുമ്മാ തലകത്തി ഇരുന്ന് നോക്കുമായിരുന്നു.
ഏ അവൻ വായിച്ചു.
നല്ല വെയിലുണ്ട്. ഇവിടെ കൊണ്ടിട്ട് എവിടെ ഇവിടെ ഇരുന്നു ഇന്ന് അടിച്ചു വന്നിട്ട് ഇവിടെ ഇരുന്നു.
എവിടെ ഇരിക്കണ്ടേ?
ഇവിടെ നല്ല സുഖമുണ്ട്.
ചിലപ്പോൾ ചൂലെടുക്കാൻ പോണ നേരം കൊണ്ട് വൈറ്റമിൻ ഡി പോകും.
ആ അതൊക്കെ പോയതല്ലേ, അത് നോക്കി കാണാൻ പറ്റുന്നില്ല. നല്ല അങ്ങനെ
അപ്പതാ കുറേ നാൾ കൂടി കാണാത്ത പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എങ്ങാണ്ടുണ്ട്. ഓ നിനക്ക് വൈറ്റമിൻ ഡി വേണോടാ? ഇവിടെ ഇരിക്കാൻ പറ്റില്ല ചേട്ടാ, ഇവിടെ അപ്പടി ഇതാ വെള്ള നടവാതിക്കെ ഇരിക്കാം തൽക്കാലത്തേക്ക്.
പൂച്ച കയറി ചവിട്ടി വെച്ചാൽ തുറക്കേണ്ട സമയം ഞാൻ രാവിലെ കണ്ടില്ല, കണ്ടില്ല.
അപ്പൊ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് കിട്ടണമെന്നല്ലേ. എന്ത് ചെയ്യാന്ന് പറ, എന്തരോ എന്തോ. ആ കമ്മലിൻ്റെ ഇതൊക്കെ എവിടെ ഇരിക്കണേന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അല്ല മാധവ് മാറിയിട്ടുണ്ട് പോണം.
നല്ല ഗ്ലാസ്
അത് വണ്ടി കഴുകാൻ വന്നല്ലേ?
വണ്ടി ഇന്നലെ കഴുകിയതാ, കണ്ടി അറിഞ്ഞില്ലാണോ?
എപ്പോ?
വണ്ടി ഇന്നലെ രാവിലെ കഴുകിയാ കൊണ്ടുപോയത്.
ഞാനെവിടെയായിരുന്നു അന്നേരം?
നീ വരക്കാത്തണ്ടാന്നോ?
ഞാൻ ദോശ എന്താണ്ട് ഉണ്ടാക്കുമായിരുന്നു.
എവിടെ? ഞാൻ രാവിലെ തൊട്ട് വണ്ടിയും കഴുകി ഇതുകൊണ്ടാ. അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെയാണ് ഇരുന്നത്.
അറിയില്ല. എന്നെ എന്നെ പഠിപ്പിക്കാത്ത ഡ്രൈവിങ്?
എന്നതാ ഡ്രൈവിങ് എല്ലാത്തിനും സമയത്ത് മോളെ.
ആ ഇനി എപ്പോഴാ? ചേട്ടാ എന്നെ രണ്ടു മാസം അവധി കിട്ടുമ്പോ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഒരു മാസം ഞാൻ മൊത്തം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നു, എന്നിട്ട് എന്നെ പഠിപ്പിച്ചില്ല. ഒന്നര മാസം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നു, എന്നിട്ടും എന്നെ പഠിപ്പിച്ചില്ല. ആൻസൂട്ടനാണെങ്കിൽ ഡ്രാഫ്റ്റിങ്ങും ക്രാഫ്റ്റിങ്ങും ഒക്കെ പഠിച്ചോണ്ടിരിക്കുവാ.
നടവാതയ്ക്ക് തീരുമാനം കാലം നീട്ടി വെച്ചേക്ക്. ഒന്നിൽ ഇവിടെ ഒന്നിൽ ഇവിടെ ഇറങ്ങിയിരുന്നേ. ആ വെയിലോളാം
ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിയിരിക്കുക, കാലിന് നീട്ടി വെച്ചിരിക്കാൻ കൊള്ളൂല.
നടവാതയ്ക്ക് കാലം നീട്ടി വെക്കാനായിരിക്കണം.
ഇത് കണ്ടോ ചേട്ടൻ പടപടൂന്ന് പറയുന്ന, വഴക്ക് പറയുന്നതല്ല.
ഞാൻ പടപടാന്ന കാര്യം പറഞ്ഞേ, ഞാൻ വഴക്ക് പറഞ്ഞാണോ? നല്ല കാര്യം പറഞ്ഞ
ചില ആളുകൾ പറയും പടപടാന്ന് പറയുമ്പോ വഴക്ക് പറയണെന്ന്.
ആൾക്കാരൊന്നും പറയൊന്നുമില്ല, നീ മാത്രം പറയുള്ളൂ.
ഇപ്പൊ ഞാൻ ആദ്യ പ്രതിയായോ? ഹലോ, വൈറ്റമിൻ ഡി കിട്ടിയോ? നീ കമന്നിരിക്കുമ്പോ ആൾക്കാർ ഓർക്ക് കരയുവാന്ന്. നീ ചിരിക്കുകയാണെന്ന് നീ പറഞ്ഞു കൊടുക്കണം. ഒരുത്തന് മൂക്കടഞ്ഞിരിക്കുക. ഇവൻ ഇങ്ങനെ വെച്ചോണ്ട് എങ്ങനെ ഇവൻ സ്പോർട്സിൽ പങ്കെടുക്കുക, ഓടാനൊക്കെ പോകും? എനിക്കറിയാൻ പാടില്ല. ആവശ്യത്തിലധികം വൈറ്റമിൻ ഡി ആയെന്ന് തോന്നണു. വിയർത്ത് കുളിച്ചല്ലോ. മീമി വന്നിട്ടുണ്ട്.
തക്കുവ.
ചേട്ടാ മീമി,
മീൻ വേണ്ട.
ചേട്ടാ മീൻ,
മീൻ പോയി,
ചേട്ടാ മീൻ.
മീൻ പോയി.
ആ ചേ ആ ചേട്ടനെന്നാണ് രാവിലെ പോണേ.
ചമ്മന്തി.
അതിലൊക്കെ കൂവി പോണ്ട് മീൻ വണ്ടി.
നീ ഇങ്ങോട്ട് കയറി ഞാൻ നടവാതയ്ക്ക് കയറി ചുമ്മാ ഇരിക്കാതെ. ചുമ്മാ.
ഞാനിവിടെ കാറ്റ് കൊള്ളട്ടെ, കാറ്റ് കൊള്ളാനും പോട്ടെ, വെയിൽ കൊള്ളാതിരിക്കണ.
ആ
ചേട്ടനാണെങ്കിൽ ചേട്ടനും വന്നിരിക്കും. ബാ,
എനിക്ക്
ചേട്ടന് വൈറ്റമിൻ ഡി വേണ്ടേ?
എനിക്ക്
ചേട്ടന്റെ ടെസ്റ്റ് ചെയ്താ അറിയാ, ചേട്ടനും അത് കാണൂല. ഞാൻ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷായി ഞാൻ പോവുക. ടാറ്റാ പോവുക, കോളേജിൽ പോവുക. എടാ ഇറക്കാ നിന്റെ നഖം, ആ നഖം വെട്ടി എടുത്തോണ്ട് വന്നേടാ.
ശനിയാഴ്ച.
നഖം വെട്ടി എടുത്തോണ്ട് വന്നേ. എങ്ങും നോക്ക, നിന്റെ നഖം ഇരിക്കണ. ചെല്ല് ചെല്ല് ചെല്ല്. ചേട്ടനപ്പ ആ ഡയലോഗ് പറഞ്ഞപ്പോ ഞാൻ ഓർത്തു. മീനാണോ? ആ എന്നാ മീനാ? ദാ നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ മീനാന്ന് നമുക്ക് ചോദിക്കാം.
തിലോപ്പിയ
എന്നാ?
തിലോപ്പിയ ചെമ്മീൻ.
ആ സുലോപ്പി ആണേലും വേണ്ടില്ല.
പിന്നെ കുറഞ്ഞോണ്ട് അത് പുളിക്കുമ്പോൾ പോകുന്നു.
ഓ ആ
ഓടി വരും. കൊഞ്ച് വേണം.
വേണ്ട,
വേറെ ഒന്നുമില്ലേ?
ആ നല്ല കൊഞ്ച.
മീനില്ല മാർക്കറ്റിൽ എത്ര ദിവസം.
അല്ല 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 ഇത് ഇതാ ട്രോളിങ്ങാന്നറിയാം.
ആ ഒന്നാമത് ട്രോളിങ്, രണ്ടാമത് ഭയങ്കര പ്രശ്നം. അത് ഇത് കടൽ ഷോ പോയതാ ഇതൊക്കെ ആയതുകൊണ്ടാണ്. ചാള തന്നെ മാർക്കറ്റിൽ മുന്നൂറ്റമ്പത്.
ആ ചാളയ്ക്ക് നല്ല.
മാർക്കറ്റിൽ ഒരു കിലോ മതിയോ?
ഇത് ഒരു കിലോ എടുക്കാം. ആ ഇതൊക്കെ മാറി ഒന്ന് വെട്ടിയിട.
മുഴുത്ത വെക്കണോ?
ഏ
ഏ
മുഴുത്ത വേണോ? മുഴുത്ത വേണോ?
ആ മുഴുത്തതല്ലേ നല്ല
ഈ ഈ ഈ ടൈപ്പാണ് നല്ലത്.
കറി വയ്ക്കാനാണോ വറക്കാനാണോ?
കറി വെക്കാൻ.
ഏ
കുറച്ചൊക്കെ ഒരുപാട് മുഴുത്തല്ലേ ഇതിനകത്ത്, ചെറുതാണ്, രണ്ടെണ്ണം വലുതേ ഉള്ളൂ. എന്തോരാ വേണ്ടേ?
ഒരു കിലോ മതി.
നമുക്ക് മീൻ വാങ്ങാനായിട്ട് പാത്രം കൊണ്ട് കൊടുക്കാം.
ആ ഇത് നിർത്തുന്നതാ മൊബൈല് ആ മേശപ്പുറത്തിരിപ്പുണ്ട്.
ഏ മേശപ്പുറത്തല്ല ഇരിക്കണ.
എന്നാ പരിപാടി? കടയിലല്ല, എവിടെയാണ് പരിപാടി?
ആ പള്ളിയുടെ പുറം
ആ ബേക്കറിയല്ലേ?
ആ ബേക്കറി
കച്ചവടമുണ്ടോ?
അതങ്ങനെ പോണു.
മറ്റേ റോസൊക്കെ നിർത്തിയില്ലോ അല്ലേ?
ആ
അവിടെ കച്ചവടമില്ലായിരുന്നല്ലോ.
കച്ചവടമല്ല, പിന്നെ നോക്കാൻ ആളുമില്ലാതെ പോയി. പിള്ളേരെല്ലാം ഇതായിപ്പോയി. ആ വിട്ടുകൊടുക്കും.
എല്ലാവരൊക്കെ പുറത്തായി.
ആ പിള്ളേർ പറഞ്ഞു ഞങ്ങൾക്ക് ബിസിനസ്സിനോട് താല്പര്യമില്ല, വേണമെങ്കിൽ നിങ്ങൾ നടത്തിക്കോ, നിങ്ങൾക്ക് പറ്റില്ലാതെ വരുമ്പോൾ നിർത്തിക്കോ.
ആ എല്ലാ എല്ലാവരും
അല്ല പിള്ളേർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത്രയും പാട് വെച്ച് പഠിച്ചിട്ട് പിന്നെ പിള്ളേർ ഇതിലേക്ക് വരുമോ?
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഏ അത് വരുമൊന്നുമില്ല. ഒരു പിള്ളേർ ഒരു പിള്ളേരും വരില്ല.
എല്ലാ ഒരു ആ കേട്ടു കേട്ടു.
പെങ്കൊച്ചനെ കെട്ടിച്ചു വിട്ടു. ഇനി ഇളയവനുണ്ട്. ഇളവ് വന്നിരിക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല,
ആ പുള്ളിക്ക് ഒരു ഇഷ്ടമില്ല. പുള്ളി കവലപ്പിള്ളേർ ചട്ടമ്പിയായിട്ട് നടക്കുവാ നേച്ചർ കവല കൂടെ.
അല്ല ഇപ്പൊ ഇനി പഠിക്കാൻ പോവാ, എറണാകുളത്തിന് പോവാ.
ആ ആ
പാൻസൂട്ടൻ നിന്ന് നഖം വെട്ടുകയാണ്.
ഇത് പറ്റില്ല.
ഏതടാ? ഇടത് കൈയല്ലേ?
ഇത് മാത്രം ബാക്കിയെല്ലാം ഞാൻ അവധിക്കിരുന്ന് ഞാൻ അവധിക്കിരുന്ന് അഹന്നിട്ട്
ആ വൃത്തിയായിരിക്കണം. കാണിച്ചേ. അത് വെട്ട് വെട്ട് വെട്ട്
കണ്ടോ, ഞാൻ ഊൾഫെയറായി. അതിന്റെ അർത്ഥം എന്നായിരുന്നു?
വെട്ടടാ, അത് ഇത് വെട്ടടാ.
ഊൾഫെയറിന്റെ മലയാളം എന്നായിരുന്നു?
അതെനിക്കറിയില്ല.
നിക്കേ.
ചെന്നായ.
ആ ചെന്നായ മനുഷ്യൻ. ഞാൻ
എടാ ചെറുക്കാ, മര്യാദയ്ക്ക് നഖം വെട്ടിക്കളാ.
ഈ കൈ കൊണ്ട് വശയില്ല, കൈ മുറി,
ഈ വലത് കയ്യിൽ നഖം നീട്ടിട്ട് അതിൻ്റെ ഇടയ്ക്കോടെ എല്ലാം ചെളി കയറിയിരിക്കൂലേടാ.
കൈ മുറിയോ? എനിക്ക് വശയില്ല ഇങ്ങനെ കേട്ടോ. എനിക്ക് തരുമോ?
എന്നാ ഞാൻ വെട്ടിത്തരാം. എന്നാ പിടി.
അപ്പം ഞാൻ ദാ നേരെ കോളേജിലേക്ക് പോവാട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എൻ്റെ ഈ മറവി കൊണ്ട് ഭയങ്കര പാടായിരിക്കുവേ. അപ്പൊ ഇന്ന് ദേ ഞാനിവിടെ സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോൾ ഒരു ബസ് അങ്ങോട്ട് പോയി. ആ ബസ്സിലിരുന്നൊരു പെൺകുട്ടി എന്നെ ചിരിച്ചു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും കേട്ടോ. എന്നെ നോക്കി പതുക്കെ ചിരിച്ചൊരു മടി കൊണ്ട്. അപ്പൊ ഞാൻ ചിരിച്ചു കാണിച്ചു. അപ്പൊ ധൈര്യമായി. എനിക്ക് അങ്ങനെ സഭാകമ്പമൊക്കെ ഉണ്ട് കേട്ടോ ചില നേരങ്ങളിലൊക്കെ. അപ്പോ ദാ ബാഗും പൊക്കണമൊക്കെ എടുത്ത് നമ്മൾ കോളേജിലേക്ക് ഒത്തിരി നാൾ കൂടി മുടിയൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്താവുന്ന ഇരിക്കുന്നില്ല, ഒരു ക്ലിപ്പ് ഒരു സ്ലൈഡൊക്കെ വെച്ച് കുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബസ് വരുന്നില്ല, കോപ്പറേറ്റീവ് സ്കൂളിൻ്റെ ബസ്സൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബസ്സിന് എപ്പോൾ വരുമോ അത് കടന്നു പോയോ ഒരു പിടുത്തവും ഇല്ല. ഇന്നലെ മുതൽ ഇന്നലെ വൈകിട്ട് മുതലായിട്ട് നമ്മുടെ കോളേജ് ബസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ വൈകിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാവേ. ആണെങ്കിൽ ചേട്ടൻ എന്നെ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടു. ആൻസൂട്ടൻ ആ ബസ്സേ കയറി പോയിട്ടുണ്ട്. ചേട്ടൻ കടയിലേക്ക് പോവുകയും ചെയ്തു കേട്ടോ. നല്ലൊരു മഴയും വരുന്നുണ്ട്. എൻ്റെ കുട അങ്ങ് ഗുദാമിലായിരിക്കുന്നേന്ന് തോന്നുന്നേ. ആ കുടയൊന്ന് വലിച്ചൂരാൻ പറ്റുമോ നോക്കട്ടെ. കുട ഞാൻ ഊരിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികളാ പോകുന്നത്, കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടംപോലെ വണ്ടികളാ പോകുന്നത്. ആ നമ്മുടെ ബസ് വന്നു. അങ്ങനെ വീണ്ടും ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും കോളേജിലെത്തി എത്തിയിട്ടോ. ഒന്നാം തീയതി രണ്ടാം തീയതി ഒന്ന് വന്നിട്ട് പോയതാണേ. പക്ഷേ എൻ്റെ വൈറ്റമിൻ ഡി യൂറിക് ആസിഡും എല്ലാം കൂടെ കാരണം നമ്മൾ വീണ്ടും കുറച്ച് നാളോട് വീട്ടിലിരുന്നു. ഇതാ അൽ അസർ ലോ കോളേജ്. ആർക്കെങ്കിലൊക്കെ അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ സ്വാഗതം. വിദ്യാഭ്യാസത്തെക്കാളും മഹത്വമുള്ളതായിട്ട് വേറെ ഒന്നുമില്ലാന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് താങ്ങും തണലുമായത് എൻ്റെ എഡ്യൂക്കേഷൻ തന്നെയാണ്. അതിൽ ചെറിയൊരു ജോലിയാണെങ്കിൽ പോലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എനിക്ക് പേടിക്കാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ അവസരത്തിൽ പോലും എനിക്ക് എൻ്റെ ജോലി കൊണ്ട് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. അത് എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോഴാണെങ്കിലും ഒക്കെ ആ ഒരു കീമോയുടെ ഒക്കെ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് അൽ അസറിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ കയറുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ. എൻ്റെ പഴയ ആ സഹപ്രവർത്തകർ, സെലീന മിസ് ആണെങ്കിലും ഷഫ്ന ആണെങ്കിലും അതുപോലെ തന്നെ ത്രേസ്യ മിസ്, ഷഫ്ന മിസ്, ആര്യ, ലക്ഷ്മി, ഹാജറ, അങ്ങനെ ഒരുപാട് പേര് അന്ന് ഉണ്ടാ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ. ഓഫീസ് സ്റ്റാഫ് നിസ പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും കൂടെ നിന്ന വ്യക്തികളാണ്. പിന്നെ രാമകൃഷ്ണൻ സാർ എൻ്റെ പ്രിൻസിപ്പാള്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്രിൻസിപ്പാളാണ് രാമകൃഷ്ണൻ സാറെന്ന് പറയും. കുട്ടികളോടുള്ള സമീപനം, അധ്യാപകരോടുള്ള സമീപനം, യാതൊരു പാർഷ്വാലിറ്റിയും കൂടാതെയുള്ള അധ്യാപകരോടുള്ള സമീപനം. ഞാൻ എവിടെ അത് ഒരു പൊതുമധ്യത്തിൽ പറയാനുള്ള ഒരു അവസരത്തിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, ആ ഒരു പ്രിൻസിപ്പാളിനെ കുറിച്ച് പറയാൻ കേട്ടോ. അപ്പം അൽ അസർ എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരുപാട് കുട്ടികൾക്ക്, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പതിനാറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ എല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തു കൊടുക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികളെ ഒരുപാട് ഏറ്റെടുത്ത് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ ചെയർമാൻ ആണെങ്കിലും എം ഡി ആണെങ്കിലും ഇതൊരു സെൽഫ് ഫിനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നതും പുറത്ത് പറയാതെ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മളിവിടുത്തെ സ്റ്റാഫ് ആയതുകൊണ്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പഠിക്കാനായിട്ട് ഞാൻ എല്ലാവരും ഇത്ര ധൈര്യത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നത്. പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വരുന്ന ആർക്കും പഠിക്കാൻ പറ്റും. ഞാൻ പഠിക്കില്ല, ഞാൻ ആഘോഷിക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഏത് കോളേജിൽ പോയാലും ഉഴപ്പാനും പറ്റും. അപ്പം നമ്മുടെ ലക്ഷ്യം നോക്കി മുന്നോട്ട് പോവുക. ചുറ്റും നിന്ന ചുറ്റുപാടും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തില്ല. ലക്ഷ്യം ഏതാണെന്ന് നോക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ, അല്ലാതെ ചുറ്റും ഇങ്ങനെ കണ്ണോടിച്ച് നിന്ന് വരണ്ട് പേടിച്ച് നിന്ന് ഒരിക്കലും ലക്ഷ്യം കണ്ടെത്തില്ല. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ലക്ഷ്യം എല്ലാം മുന്നിലാണ്, അവിടേക്ക് നടക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതാ വീണ്ടും എത്തിയിട്ടുണ്ട്. നമുക്ക് ക്ലാസ് ഇപ്പോഴെങ്ങും ഇല്ല കേട്ടോ. ക്ലാസ് ഇനിയും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വരണ്ടായിരുന്നു ശരിക്കും. എന്നാലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം. വാല്യുവേഷനൊക്കെയാണ് മറ്റുള്ളവർക്കൊക്കെ. എനിക്ക് സെമ്മിൽ വാല്യുവേഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇരിക്കുകയാണ്. പിന്നെ എന്നും കോളേജിൽ പോകുന്നില്ലേ കോളേജിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഒത്തിരി കമൻറ്റ് വരാറുണ്ട്. അപ്പം <laughs> സംശയങ്ങളൊക്കെ തീർന്ന് കാണൂല്ലേ.
അപ്പം നമുക്ക് വീട്ടിൽ ചെന്ന് കാണാവേ. ഹായ്. അപ്പം ദാ നമ്മൾ കോളേജിലൊക്കെ പോയിട്ട് വന്നേ. വന്ന് കഴിഞ്ഞ നമ്മൾ രാവിലെ വാങ്ങിയ മീനുണ്ടല്ലോ, അതങ്ങ് കറി വെക്കാന്ന് വെച്ചു കേട്ടോ. ഇവിടെ കുക്ക് ചെയ്യുന്ന ആരാന്ന് എല്ലാവരും കണ്ടോ? കുക്ക് ചെയ്യുന്നതിൻ്റെ ഗമയാണ് കാണുന്നത്. അപ്പം മീൻകറി വെക്കുമ്പോൾ എന്തെങ്കിലും അതിന് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്ക ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കയ്ക്ക് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കാനായിട്ട് ഇവിടെ ഇതും വെച്ചിട്ടുണ്ട്. അപ്പം മീൻ കാണിച്ചു തരാം. അപ്പം അതാ നമ്മുടെ മീനൊക്കെ ഇവിടെ വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ ആൻസൂട്ടിനെ ഇളക്കിക്കോളും. ആ സമയത്ത് ഞാൻ അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചപ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് വഴറ്റി, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വഴറ്റി, അതിലേക്ക് കീറിയ പച്ചമുളക് സവോള ഇട്ട് നന്നായിട്ട് വഴറ്റി, അത് ഗോൾഡൻ കളറായി കഴിഞ്ഞപ്പം അതിലേക്ക് കുറച്ച് കശ്മീരി ചില്ലി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഫിഷ് മസാല തീർന്നു പോയി, അതുകൊണ്ടത് ഞാൻ ചേർത്തില്ല. ഞാൻ നേരത്തെ ആണെങ്കിലും അങ്ങനെ ഇപ്പം ഈ ഇടക്കാലത്താണ് ഫിഷ് മസാലയിലേക്ക് നമ്മൾ കടന്നത്. അപ്പം ഇത്രയും നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വഴറ്റി ആ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൊടംപുളി ഇടണം. ഒറ്റയ്ക്കൊരു കൊടംപുളി ഇട്ടാൽ മതി. നല്ല പുളിയുള്ള നല്ല ഉറയുള്ള പുളിയാണ് കേട്ടോ. ഞങ്ങൾ ഉറ എന്ന് പറയും. അപ്പോൾ ദാ ഈ സൈഡിൽ നമ്മൾ ചക്ക വേവിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പൊക്കെ ചേർത്ത് ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ദാ നമ്മളിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദാ കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് ഒരു കൊടംപുളി കഴുകിയിടാം. അപ്പം ഞാൻ പുളി എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് ചെറിയ ഒരു പുളിയായിരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനെ ഞാൻ എടുത്തിട്ട് തിരിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ ഞാൻ ഒരു അത്രയും തന്നെയുള്ള ഒരു ആവറേജ് പുളി കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കഴുകിയിടാം. കഴുകിയിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിയൊക്കെ ഉണങ്ങുന്ന എവിടെ ഇട്ടൊക്കെയാന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കഴുകി യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ചട്ടി ഒന്ന് മൂടി കൊടുക്കണം. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ചട്ടിക്ക് ചട്ടിയുടെ തന്നെ ഒരു അടപ്പുണ്ട്. അപ്പം അത് വെച്ചിട്ടങ്ങ് മൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണം. ഇപ്പോൾ ഉറങ്ങിക്കിടന്ന ചേട്ടനെ നമ്മൾ വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ. ചക്കയിൽ വെള്ളം വറ്റിയോന്ന് ചോദിച്ച്.
തീ
ചക്ക വെന്തോന്നറിയില്ല, തീ കുറച്ചിട്ടേക്കുവാ. വെള്ളം വറ്റിയായിരുന്നുല്ലേ?
ഇച്ചിരി ഇത് പറ്റിയിട്ടില്ല.
വെള്ളം ഒഴിക്കണോ?
വേണ്ട വേണ്ട വേണ്ട,
വേവണ്ടേ ചക്ക?
ഇത് വെന്തോളും, കുഴപ്പമില്ല, മതി. തീ കുറച്ച് മൂടി വെച്ചാൽ മതി.
അപ്പം ചക്കയിൽ നമ്മൾ
വേകാതെ അത് ഇത് ഇങ്ങനെ ആവുമോ?
ആ അതില്ല,
ആ കണ്ടോ.
ഓണ ഇത് ഇച്ചിരി ഉണങ്ങി കഴിഞ്ഞിട്ട് തിന്നുമ്പോഴാണ് ടേസ്റ്റ്. ചൂടോടെയല്ല ചക്കപ്പുഴുക്ക്. വെന്തോ? സൂപ്പറായിട്ട് അടിപൊളി.
അത്തന്നെ വിട്ട് കളിക്കുക.
എനിക്കിഷ്ടം.
ഓഫ് ചെയ്യാം.
അപ്പം ചക്ക വെന്തു അല്ലേ? അടിപൊളി.
മൂടി വെച്ചാലേ അപ്പോൾ വെള്ളം വരും.
ഓക്കെ, അപ്പം ഇനി ചേട്ടൻ്റെ ഭാഗം ചേട്ടൻ ക്ലിയർ ആക്കി തന്നു. ഇനി എൻ്റെ ഭാഗമാണ് ഈ മീൻ വെള്ളം തിളയ്ക്കണം. മീൻ കഷ്ണങ്ങൾ വെള്ളത്തിലേക്ക് ചാടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. മീൻ തല കൊണ്ട് പൂച്ചക്കുഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് മീൻ കറിക്ക് ഇച്ചിരി ചാറൊക്കെ കുറച്ച് ഇതുപോലെ കുറുക്കിയെടുക്കാൻ പാടില്ലേന്ന്. അപ്പോൾ ദാ ഇന്ന് ഞാൻ ഗ്രേവിയൊന്നും ഇല്ലാതെ ഗ്രേവി മാത്രമാക്കി വലിയ വെള്ളത്തിലൊന്നും അല്ലാതെ എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം വായോ. ഇതാ നമ്മുടെ ചക്കപ്പുഴുക്ക ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
മതി മതി.
ഇത് മതിയോ? വേറെ വേണ്ടേ? ഈ ഒരു സ്പൂണോ?
പിന്നെ വേണേ എടുക്കാൻ പോളേ.
ആ ഓക്കെ.
നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നേ.
അല്ല, അത് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി ഇടണ്ടേ? ഞാൻ വറ്റിച്ചെടുത്ത ചാറാക്കാതെ കേട്ടോ.
മതി.
ഞാൻ ഞാൻ കഷണം കഷണം എടുത്തില്ല.
എന്താ എന്നതാ?
അത് അത് ഓൺലി ഗ്രേവി ഓൺലി, അത് ഓൺലി ഗ്രേവി, കഷണം വേണ്ട.
ആ മതി മതി.
ഓക്കെ. അപ്പോൾ ദാ നമ്മുടെ ചൂട് മീൻകറിയും മീൻ കുടംപുളി ഇട്ട് വറ്റിച്ചതും ചക്കപ്പുഴുക്കും കൂടെ ചേട്ടൻ ഇപ്പം കഴിക്കും.
ആ പാനിട്ട് മോനെ കുറച്ചിട്ടാ കേട്ടോ.
ചേട്ടൻ എവിടെ ഇരുന്നാലും ഫാൻ വേണം. ചേട്ടന് നല്ല തണുപ്പ് വേണം എപ്പോഴും. ഇതാ ഇവിടെ ഒരാൾക്ക് ബ്രെഡ് മതി, പുഴുക്ക് വേണ്ടാന്ന് പറഞ്ഞു. പുഴുക്ക് വേണ്ടാത്തവരൊന്നും തിന്നണ്ട, ഞാൻ തിന്നോളാം. ഞാനീ പറഞ്ഞാണ് ഇച്ചിരി തിന്നോളൂ. ഇതെല്ലാം ഒന്ന് പിടിച്ചു തരുമോ ആരെങ്കിലും?
ഒത്തിരി എടുക്കണ്ട, തിന്നില്ലെങ്കിലോ. അമ്മച്ചി വന്നില്ലേ?
വിളിച്ചു.
അമ്മ എന്നാ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ? ഇതിപ്പോൾ കിട്ടാൻ ഇച്ചിരി പാടാ. ആ കറക്റ്റ് ആ കുടംപുളി തന്നെ എനിക്ക് കയറി പോരുവാണേ. ഞാനിത് എടുത്ത് വെച്ചു. ഇത് കണ്ടോ ആ കുടംപുളി, രണ്ട് കുടംപുളി ഇട്ടു ഞാൻ. ഒരെണ്ണം കുഞ്ഞാർന്നു, അതുകൊണ്ട് മാത്രം. അമ്മച്ചിക്ക് ഇഷ്ടമല്ലാത്ത മീനാണ് സിലോപ്പിയ, മുള്ളാന്നും പറഞ്ഞ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ സിലോപ്പിയ വാങ്ങുക നല്ലത്, ആ കടൽ മത്സ്യം അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചക്കപ്പുഴുക്കും, പിന്നെ ചൂടാണല്ലോ ചേട്ടാ, ചക്കപ്പുഴുക്കും പിന്നെ മീൻകറിയും. മുള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് കൊള്ളണം. മുൾ മുള്ളൊക്കെ മാറ്റിയ സിലോപ്പിയ മീനും കൂട്ടി നമുക്ക് കഴിക്കാം. ഇതാ ഇത് കറിയൊന്നുമില്ലാതെ ഉള്ളി ബ്രെഡ് കഴിക്കുന്ന ആൻസ്കുട്ടൻ.
കുട്ടി. ആ.
നോക്കി കഴിച്ചില്ലെങ്കിൽ ഇതുപോലെ മുള്ളുമായിപ്പോവും. ആ പൂച്ചയുടെ ഒരു വിവരമില്ലല്ലോടാ, മീൻ തലയും കൊണ്ട് പോയിട്ട് ഒരനക്കം പോലുമില്ല. എനിക്ക് തോന്നുന്ന അതാ അതാ അതെന്നാ ബോയ് ഫ്രണ്ടിന് കൊണ്ട് കൊടുക്കാൻ പോയതായിരിക്കും.
അതിപ്പോ എടുത്തോണ്ട് പറഞ്ഞ അങ്ങോട്ട് ഓടി. ഗേറ്റ് അടയ്ക്കാൻ പോയപ്പോ പുറകെ ഓടിക്കൊണ്ട് മുള്ളുണ്ട്.
അവള് കൊള്ളാം, ശരിക്ക് തിന്നാനുണ്ടായിരുന്നത്. ചോദിക്കാം സുഹൃത്തുക്കളെ, ചക്കപ്പുഴുക്കിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചേട്ടൻ പറയൂ. ചേട്ടാ, എങ്ങനെയുണ്ട് മീൻകറി ഇന്നത്തെ?
കുഴപ്പമില്ല.
ചാറൊന്നുമില്ലാതെ വറ്റിച്ചെടുത്തത്.
കുഴപ്പമില്ല.
ഏ
കുഴപ്പമില്ല.
നീ അഭിപ്രായം പറഞ്ഞേടാ, എങ്ങനെയുണ്ടെന്ന്.
റെഡ് സൂപ്പറാ.
അത് ബ്രദേഴ്സുകാർക്ക് കൊടുക്കണം. അപ്പൊ എങ്ങനെയുണ്ട് അമ്മച്ചി? അമ്മച്ചി എങ്ങനെയുണ്ട് ചക്കപ്പുഴുക്ക്? മീൻകറിയാ? അമ്മച്ചിക്ക് സുലോപ്പിയ മീൻ ഇഷ്ടമല്ല. വാരി വിഴുങ്ങരുത്, മുള്ള് തൊണ്ടയിൽ കുടുങ്ങും. ഞാൻ അതുകൊണ്ട് നുള്ളി നുള്ളിയാ കഴിക്കുന്ന.
ബ്രെഡ്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
വീട് അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് ഡിസൈനിങ് Bindu'Zz Dream.
By.
By. ചേട്ടാ, ഒരു ബൈ പറഞ്ഞ. ഇങ്ങോട്ട് നോക്കിയിട്ട് കൈ വീശി ബൈ പറ. Bye bye.